എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശനിയാഴ്ച രാവിലെ ആറര മണിയായി. അപ്പം ഞാൻ രാവിലെ നടക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ സിറ്റിയുടെ ടാമ്പ, ഫ്ലോറിഡയിലെ ടാമ്പ എന്ന സ്ഥലത്തെ സിറ്റിയുടെ നടുക്കുള്ളൊരു ഐലൻഡാണ് നിൽക്കുന്നത്. ആ ഐലൻഡിന് നടുക്ക് തന്നെ ഒരു ചെറിയ എയർപോർട്ടുണ്ട്. അത് പ്രൈവറ്റ് എയർപോർട്ടാണ്. കണ്ടോ, പ്രൈവറ്റ് എയർപോർട്ടാണ്. അപ്പോൾ പീറ്റർ ഓക്കിങ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൈവറ്റ് എയർപോർട്ടാണ്. ആ പ്രൈവറ്റ് എയർപോർട്ടിൽ ഇങ്ങനെ നമുക്ക് നമ്മുടെ നമുക്ക് എനിക്കിപ്പം സ്വന്തമായിട്ട് പ്ലെയിൻ ഉണ്ടെങ്കിൽ എനിക്കിതുപോലെ വന്നിട്ട് ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്ത് അതിനൊരു ഫീസും കൊടുത്ത് ഇവരുടെ റൺവേ ഉപയോഗിച്ച് എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഇവിടെ ഇവിടെയുള്ള ആൾക്കാരെല്ലാം നടക്കാൻ വേണ്ടി നടക്കാനായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ അവിടെ ഇങ്ങനെ വണ്ടികൾ ഈ പ്ലെയിനുകൾ കൊണ്ടിടും. അതിൻ്റെ റൺവേയിലെ ബ്ലൂ ലൈറ്റ് കത്തിക്കിടക്കുന്നുണ്ട്. ആ റൺവേ എല്ലാം റെഡിയായി കിടക്കുക. ആ റൺവേ കൂടെ എപ്പോൾ വേണമെങ്കിലും പ്ലെയിൻ പൊങ്ങാൻ താഴാം. നമ്മുടെ സ്വന്തം പ്ലെയിൻ ആയിരിക്കണമെന്ന് മാത്രം, അല്ലെങ്കിൽ ഇവിടെ റെൻറ്റിനും കിട്ടും പ്ലെയിൻ. അപ്പം ഇതൊരു ഐലൻഡാണ്. ഈ ഐലൻഡിൻ്റെ പേര് ഡേവിസ് ഐലൻഡ് എന്നാണ്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഓരോരുത്തരുടെ പ്രൈവറ്റായിട്ടുള്ള ബോട്ടുകൾ. ഇപ്പോൾ എനിക്ക് ബോട്ടുണ്ടെങ്കിൽ ഈ ആടി കൊണ്ട് കെട്ടിയിടാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് റെൻറ്റ് ചെയ്യാം. അങ്ങനെ ഉള്ള സ്ഥലങ്ങളാണിത്. അപ്പോൾ ഞാൻ നടക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് നിങ്ങളെ ഇങ്ങനെ കാണിച്ചെന്ന് മാത്രം. ഇത് സിറ്റിയുടെ നടുക്ക് തന്നെ നിൽക്കുന്നതാണ്. ആ കാണുന്നതാണ് സിറ്റി. അവിടെയാണ് സിറ്റി നിൽക്കുന്നത്. സിറ്റിയോട് ഇങ്ങോട്ട് താഴോട്ട് വരുമ്പോഴത്തേക്ക് ഉള്ള ഐലൻഡാണ് ഡേവിസ് ഐലൻഡ്. ഈ ഐലൻഡിൻ്റെ പ്രത്യേകത മൂന്ന് സൈഡും വെള്ളമാണ്. മൂന്ന് സൈഡും വെള്ളവും പിന്നെ ബാക്കിയുള്ള ഭാഗം സിറ്റിയോട് കണക്റ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. സൂര്യൻ ഉദിച്ചു വന്നിരുന്നെങ്കിൽ ഞാൻ അത് നമുക്കതുകൂടെ കാണാമായിരുന്നു. ഇങ്ങനെ രാവിലെ ആൾക്കാർ ഇതിൻ്റെ മറുവശമുണ്ട്. ആ കാണുന്ന വീടുകളൊക്കെ കണ്ടോ? ആ കാണുന്ന വീടുകളൊക്കെ കണ്ടോ? ഈ സൈഡിൽ കാണുന്ന വീടുകൾക്കൊക്കെ മിനിമം മൂന്ന് മില്യൺ നാല് മില്യൺ തൊട്ട് മേലോട്ട് ആയിരിക്കും എല്ലാ വീടിനും. ഒരു മില്യൻ്റെയും രണ്ട് മില്യൻ്റെയും ഒന്നും വീട് ഇവിടെ കിട്ടത്തില്ല. ഇവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം മൂന്നിന് മേലോട്ട്.
അപ്പം നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് പിന്നെ നമുക്കത് മേടിക്കാനും പറ്റത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ആൾക്കാർ രാവിലെ വരും ചൂണ്ടയിടാനായിട്ടൊക്കെ. നമ്മൾ പറഞ്ഞ എയർപോർട്ടിൽ നിന്ന് രാവിലെ ഒരുത്തൻ പൊക്കിക്കൊണ്ട് പോവുക, അവനെങ്ങാണ്ട് പോവുക. അവിടെ കാണുന്നതാണ് ടാമ്പ പോർട്ട്. ടാമ്പ പോർട്ട് എന്ന് പറയുമ്പോൾ വലിയൊരു പോർട്ടാണ് കേട്ടോ, ഭയങ്കര പോർട്ടാണ് അത്. അതിൻ്റെ തൊട്ടപ്പുറയാണ് ഈ ക്രൂസ് ഷിപ്പുകളെല്ലാം വരുന്നത്. കാർണിവല് അത് ഇതെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കൂറ്റൻ ഷിപ്പുകൾ, കാർ ഷിപ്പുകൾ വന്ന് ക്രൂസ് ഷിപ്പുകൾ വന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ് അതിൻ്റെ അപ്പുറം. പാർക്കിൽ എല്ലാ ഏരിയയിലും ഇങ്ങനെ ബെഞ്ചുകൾ കിടക്കും. ബെഞ്ചുകൾ, ഈ ബെഞ്ചുകൾ ഇങ്ങനെ എല്ലായിടത്തും കിടക്കും. കാരണം നടക്കാൻ വന്നിട്ട് നടന്ന് ക്ഷീണിക്കുമ്പോൾ ഇവിടെ ഇരിക്കാം. അല്ലാതെ ഈ വൈകുന്നേര സമയങ്ങളിൽ ഫാമിലിയായിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യാം, ഫിഷ് ചെയ്യാം. അപ്പോൾ അവിടെ ഇരിക്കാം, ഭക്ഷണം കഴിക്കാം. അതിനുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. ആ റൺവേയുടെ ബ്ലൂ ലൈറ്റ് കിടക്കുന്നത് കണ്ടോ? ഇപ്പോഴും ഒരു പ്ലെയിൻ മേടിച്ചേ പറ്റത്തുള്ളൂ. എന്ത് രസമുണ്ട് പ്രകൃതി കാണാനായിട്ട്. കണ്ടോ, ഇവിടെ ഇങ്ങനെ ആൾക്കാർ കണ്ടില്ലേ ഓടുന്നവർ. ഞാൻ മാത്രം വീഡിയോ എടുത്ത് നടക്കുന്ന ഒരുത്തൻ. ഇതിൻ്റെ അടുത്ത ഭാഗം എന്ന് പറഞ്ഞാൽ കടലാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ കടലെങ്ങനെ കിടക്കുകയാണ്. കടൽ കയറി കിടക്കുന്നതാണ്, ചുറ്റപ്പെട്ട് കിടക്കുകയാണ് മൂന്ന് സൈഡും. അവിടെ ഒരു ക്രൂഷ്, ആ ഒരു കാർഗോ ഷിപ്പ് വരുന്ന അങ്ങ് കിടക്കുന്നത് കണ്ടോ? അവിടെ ഈ ഒരു കാർഗോ ഷിപ്പ് ഇങ്ങനെ വരുന്നുണ്ട് പോർട്ടിലോട്ട്. ഇതെല്ലാം ഈ ബോട്ടുകൾ കൊണ്ടിടുന്ന സ്ഥലങ്ങളാണ്, ബോട്ടിൻ്റെ യാർഡാണ്. സൂര്യൻ പതുക്കെ തല പൊക്കുന്നുണ്ട്. നമുക്ക് ലക്കുണ്ടെങ്കിൽ, മഴക്കാറുണ്ട് നല്ലവണ്ണം, നമുക്ക് ലക്കുണ്ടെങ്കിൽ ആ സൂര്യനൊന്ന് കയറി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ആൾക്കാർ അവിടെ നിന്ന് മീൻ പിടിക്കുന്നു, ചൂണ്ടയിടുന്നു. നമുക്ക് അവരോട് ചോദിക്കാം, ഞാൻ ചോദിച്ചു നോക്കട്ടെ മീൻ വല്ലതും കിട്ടിയോ. അതിൻ്റെ ഇടയ്ക്ക് പട്ടിയെ കൊണ്ട് വരുന്ന ആൾക്കാർ മീൻ പിടിക്കുന്നു. പുള്ളിക്ക് കൂട്ടായിട്ട് നിൽക്കുന്നൊരു പാർട്ടിയൊക്കെ ഉണ്ടോ, തപ്പിയിരിക്കുക. ഇന്നത്തെ രാവിലെ എൻ്റെ ഇതുവഴിയുള്ള നടപ്പിനി ഞാൻ തുടങ്ങട്ടെ. നടക്കുന്നതിന് മുമ്പ് ഞാൻ വെളുപ്പിനത്തെ പ്രഭാതം ഒന്ന് കാണിച്ചതാണ്.
ആണ്ടറിയോ എന്റെ ദൈവമേ, വേണ്ട ഡോൾഫിൻ, വലിയൊരു ഡോൾഫിൻ ഉണ്ടായിരുന്നു. ഞാൻ അറിയാം അങ്ങോട്ട് മാറുകയും അത് പോവുകയും കൂടിയായിരുന്നു. വലിയ ഭയങ്കര ഒരു മുട്ടനായിരുന്നു. കണ്ടോ സൂര്യൻ എഴുന്നേറ്റ് വരുന്നതുണ്ട്. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ കിടന്നിവൻ മറിയുന്നു, പെട്ടെന്ന് പോവുകയും ചെയ്തു. കഷ്ടമായിപ്പോയി. ആ എന്ത് മനോഹരം നോക്കിയത്.
Mid beach locations, huh?